ഗണാനാം ത്വാ ഗണപതിഗും ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം. ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പത ആന ശൃണ്വന്നോതിഭിः സീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർ വാജിനീവതി ധീനാമവിത്രവധു. ഗണേശായ നമഃ. സരസ്വത്യൈ നമഃ. ശ്രീഗുരുഭ്യോ നമഃ. ഹരിഃ ഓം. സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശാന്തി ശാന്തി ശാന്തി. ശ്രീ സായിരാം. ഇന്ന് പതിനൊന്നാമത്തെ ദിവസം നമ്മൾ രാമായണം വായിച്ച് സമർപ്പിച്ചു. അപ്പോൾ ഇന്ന് വായിച്ച ഭാഗങ്ങൾ ഒന്നുകൂടെ ഒന്ന് നോക്കാം. ഇന്ന് വായിച്ചത് പ്രധാനമായിട്ടും ഭരതൻ്റെ വനയാത്രയാണ്. ഭരതൻ ശ്രീരാമനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് വനത്തിലേക്ക് പോകുന്നതാണ് കാണുന്നത്. പരിവാരസമേതമാണ്, എല്ലാ പ്രജകളോടുമൊപ്പമാണ് ഭരതൻ ശ്രീരാമനെ തിരികെ കൊണ്ടുവരാനായിട്ട് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ആദ്യം ഗുഹൻ്റെ ആ പ്രദേശത്തെത്തുന്നുണ്ട്. അപ്പോൾ ഗുഹൻ സംശയിക്കുകയാണ്, ശ്രീരാമസ്വാമിയോട് കലഹത്തിനാണോ ഭരതൻ പോകുന്നത് എന്ന്. അപ്പോൾ അങ്ങനെ സംശയിച്ച് തൻ്റെ കിങ്കരന്മാരോട് പറയും, അവർ കലഹത്തിനാണ് പോകുന്നതെങ്കിൽ ഈ പ്രദേശം കടന്നു പോകാൻ പാടില്ല, നിങ്ങളവരെ തടയണം. അല്ല നല്ല ഉദ്ദേശത്തിലാണ് വരുന്നതെങ്കിൽ നമ്മൾ അവരെ സഹായിക്കണമെന്ന് പറഞ്ഞ് തൻ്റെ കിങ്കരന്മാരെ അയക്കും. അപ്പോൾ വരുമ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത്, ഗുഹന് മനസ്സിലാകുന്നത് പരമഭക്തനാണ് ഭരതൻ എന്ന്. എന്നിട്ട് ഗുഹനോട് അവരെവിടെയാണ്, സീതാദേവിയും ശ്രീരാമനും എവിടെയാണ് ശയിച്ചത് എന്നൊക്കെ ചോദിച്ചിട്ട് ആ പ്രദേശമൊക്കെ ചെന്ന് തൻ്റെ പാദരേണുക്കൾ തൻ്റെ ശിരസിൽ ധരിക്കുന്നുണ്ട്. അത്രയ്ക്ക് അങ്ങനെയാണ് നമ്മളും വേണ്ടതല്ലേ. ഭഗവാന്റെ പാദധൂളി നമ്മുടെ ശിരസിൽ പതിഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പരം ഒരു ഭാഗ്യമില്ല എന്നുള്ള ചിന്തയിൽ വേണം, അത്രയും താഴ്മയായിട്ട് വേണം നമ്മൾ ജീവിക്കാൻ. അപ്പോൾ എന്നിട്ട് ഗുഹനോട് പറയുന്നുണ്ട്, മഹാലക്ഷ്മിക്ക് മാത്രം കിട്ടുന്ന സൗഭാഗ്യമാണ് ഭഗവാന്റെ ആ ഒരു ആലിംഗനം എന്ന് പറയുന്നത്. അത്രയും നല്ല ഒരു സോ ഒരു ആത്മാവായതുകൊണ്ട്, അത്രയും പരമഭക്തനായതുകൊണ്ട് അവിടത്തേക്ക് ശ്രീരാമദേവൻ്റെ ആലിംഗ അദ്ദേഹം അങ്ങയെ ആലിംഗനം ചെയ്തല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഗുഹൻ്റെ ഭക്തിയെ ഭരതൻ അംഗീകരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം അവിടെ താമസിച്ചിട്ട് അവർ അടുത്ത് ശ്രീരാമനെ അന്വേഷിച്ച് പോവുകയാണ്. അപ്പോഴാണ് ഭരദ്വാജ ആശ്രമത്തിലെത്തും. ഭരദ്വാജ ആശ്രമത്തിലെത്തുമ്പോൾ ഭരദ്വാജ മുനി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഈ രാജ്യത്തെ രാജാവായ കുമാരൻ ഇങ്ങനെ ജടാവൽക്കലമൊക്കെ ധരിച്ച്, ശ്രീരാമസ്വാമിയെ പോലെ തന്നെ ജടാവൽക്കലമൊക്കെ ധരിച്ചിട്ടാണ് പോകുന്നത്, എന്തിനാ ഇങ്ങനെ ധരിക്കുന്നത്, ഈ രാജ്യത്തെ രാജാവല്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയണം, ഞാനല്ല ഈ രാജ്യത്തിൻ്റെ രാജാവ്, അത് ശ്രീരാമസ്വാമി തന്നെയാണ്, തൻ്റെ ജ്യേഷ്ഠനെ തിരിച്ചു കൊണ്ടുവരാനാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഭരതൻ്റെ തീരുമാനത്തിൽ അവരുടെ മനസ്സ് നിറയുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് നമ്മൾക്കൊരു പാഠമാണ്. ഈ നന്മയുടെ കൂടെ നമ്മൾ നിൽക്കുകയാണെങ്കിൽ ഒരുപാട് പേരുടെ അനുഗ്രഹം നമ്മുടെ കൂടെ വന്നു ചേരും. നമ്മളറിയാതെ ഒരുപാട് പേരുടെ അനുഗ്രഹം നമ്മുടെ കൂടെ വന്നു ചേരും. ഇതുപോലെയാണ് നമ്മൾ ആർക്കെങ്കിലും ഒരു ഒരു സഹായം, ഒരു സേവനം ചെയ്താൽ നമ്മൾ വളരെ വില കൂടിയ ഒരു ഡ്രസ്സ് എടുക്കുന്നതിന് പകരം ഒരു ഇരുന്നൂറ് രൂപയുടെ മുന്നൂറ് രൂപയുടെ ഒരു ഡ്രസ്സ് വേറൊരാളിനെടുത്ത് കൊടുക്കുക, ഒരു കുട്ടിക്ക് കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടി ആ ഡ്രസ്സ് എടുത്ത് ധരിക്കുമ്പോഴെല്ലാം ആ എനിക്ക് ആൻറ്റി തന്നതാണ് ഈ ഡ്രസ്സെന്ന് പറഞ്ഞ് നമ്മുടെ പേരോർക്കും. അപ്പോൾ ആ ഒരു നിറഞ്ഞ മനസ്സിൻ്റെ ആ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പോൾ അങ്ങനെ നമ്മളുടെ പാ ഒരുപാട് പാപങ്ങൾ അങ്ങനെ ഒഴിഞ്ഞു പോകും. അതുകൊണ്ട് എപ്പോഴും സേവനത്തിന് നമ്മൾ ഇത് മനസ്സിൽ വെക്കണം. നമ്മളറിയാതെ ഒരുപാട് പേരുടെ കാരുണ്യം നമ്മളിൽ, അല്ലെങ്കിൽ ആ ഒരു അനുഗ്രഹ വർഷം നമ്മുടെ നമുക്ക് കിട്ടുന്നതാണ് ഈ സേവനം എന്ന് പറയുന്നത്. അങ്ങനെ അത്രയും നല്ല ഒരു തീരുമാനം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആലിംഗനം ചെയ്യുകയാണ് ഭരതനെ. എന്നിട്ട് യാത്ര പോകാനായിട്ട് അനുവദിക്കുന്നു. തുടർന്ന് യാത്ര പോയി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭരദ്വാജ ആശ്രമത്തിൽ എത്തുമ്പോൾ തന്നെ ഭരതൻ അന്വേഷിക്കുന്നുണ്ട് ശ്രീരാമൻ്റെ ആശ്രമം എവിടെയാണെന്നൊക്കെ പറഞ്ഞ് വളരെ എത്രയും പെട്ടെന്ന് നമ്മുടെ മനസ്സ് ഇതുപോലെ ആയിരിക്കണമെന്ന് പറയും. ഭഗവാനെ കിട്ടാൻ നമ്മുടെ സ്ഥാനം എവിടെയെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ അത് എത്രയും പെട്ടെന്ന് നമ്മൾ തിരഞ്ഞ് കണ്ടെടുക്കുന്നത് പോലെയാണ് ഭഗവാനെ കിട്ടാൻ വേണ്ടിയുള്ള നമ്മളെ മനസ്സിൻ്റെ വെമ്പലെന്ന് പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഏട്ടനെ കണ്ടുകൊള്ളാനായി കുറേ ദിവസം അവർ നേരത്തെ അവിടെ അമ്മാവൻ്റെ കൊട്ടാരത്തിലായിരുന്നല്ലോ, കൈകേയി മാതാവിൻ്റെ കൊട്ടാരത്തിലായിരുന്നു. അപ്പോൾ ഏട്ടനെ കാണാനായിട്ട് ഇങ്ങനെ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന ഭരതനെയാണ് കാണുന്നത്. അങ്ങനെ ശ്രീരാമനെ കണ്ടപ്പോൾ എല്ലാവരും ശ്രീരാമനെ കണ്ട അമ്മമാരും എല്ലാവരും വാവിട്ട് കരയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭരതൻ വാശി പിടിക്കുന്നുണ്ട്, ഏട്ടൻ തിരിച്ചു വരാതെ ഞാൻ തിരിച്ചു പോകില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കാട്ടിൽ കഴിഞ്ഞുകൊള്ളാം, ഏട്ടനാണ് തിരിച്ചു പോകേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നിർബന്ധം പിടിക്കുമ്പോൾ ശ്രീരാമൻ വസിഷ്ഠ മഹർഷിക്ക് നിർദ്ദേശം കണ്ണുകളാൽ സംജ്ഞ നൽകി എന്നാണ് പറയുന്നത്. വസിഷ്ഠ മഹർഷി മഹർഷിയെ ഈ ജന്മരഹസ്യം പറയാനായിട്ട് ഏൽപ്പിക്കുകയാണ്. അങ്ങനെ വസിഷ്ഠ മഹർഷി ശ്രീരാമൻ്റെ ജന്മത്തിൻ്റെ ഉദ്ദേശം, ശ്രീരാമൻ ജനിച്ചതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് പറഞ്ഞു കൊടുക്കുന്നു. അത് കേട്ട് വളരെ വിസ്മയപ്പെട്ടിട്ട് ഭരതൻ പറയുകയാണ്, ഞാൻ ഭരിക്കില്ല, ഏട്ടൻ്റെ മെതിയടി തന്നു വിട്ടാൽ മതി എന്ന് പറയും. നാമോ പലപ്പോഴും കാണാറുണ്ടല്ലേ, ചെറിയ എന്തെങ്കിലും ദേഷ്യം വരുമ്പോഴൊക്കെ വീട്ടിലുള്ളവരുടെ സാധനങ്ങൾ വലിച്ചെറിയുന്ന കുട്ടികളെ കാണാറുണ്ട്. ചില വലിയ മുതിർന്നവരും ചിലപ്പോൾ ഇങ്ങനെ വലിച്ചെറിയാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കഥ ഓർക്കണം. മെതിയടിയെ പോലും ഭഗവാനായിട്ട് കണ്ട, അല്ലെങ്കിൽ ഭഗവാനായിട്ട് കണ്ട ആ ഒരു പാരമ്പര്യത്തിൽ വരുന്ന നമ്മൾ, ഒരു പാരമ്പര്യത്തിൽ വരുന്ന നമ്മൾ എങ്ങനെയാണ് മറ്റൊരാളിൻ്റെ അവരുടെ ഉപയോഗിക്കുന്ന സാധനങ്ങളോ അല്ലെങ്കിൽ അവരുടെ വസ്ത്രങ്ങളോ തറയിലിട്ട് വലിച്ചെറിയാൻ നമുക്ക് പറ്റുന്നതെന്ന് നമ്മളൊന്ന് ആലോചിക്കണം. ഇത് നമുക്കൊരു വലിയ പാഠമാണ് ഇവിടെ. നമ്മൾ അവരുടെ സാധനങ്ങൾ അവർ ആ ആൾക്കാരെ പോലെ തന്നെ സ്നേഹിക്കണം, ബഹുമാനിക്കണം എന്ന ഒരു പാഠം കൂടെ ഇവിടെ ഭരതകുമാരൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ ശ്രീരാമൻ്റെ പാദുകങ്ങളുമായിട്ട് തിരികെ കൊട്ടാരത്തിലെത്തുകയാണ് ചെയ്യുന്നത്. ആ സിംഹാസനത്തിൽ ശ്രീരാമൻ്റെ പാദങ്ങൾ വെച്ച് പാദുകങ്ങൾ വെച്ച് ഭരതൻ ആ സിംഹാസനത്തിലിരിക്കുന്നേയില്ല, തൻ്റെ ഭരണം നിർവഹിക്കുകയാണ് ഭരതൻ ചെയ്യുന്നത്. അന്ന് തൊട്ട് ശ്രീരാമൻ കാട്ടിൽ എങ്ങനെയാണോ വസിക്കുന്നത് അതുപോലെ ഭക്ഷണമൊക്കെ വളരെ നിയന്ത്രിച്ച് ഏട്ടനെ പോലെ തന്നെ ശ്രീരാമനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ചാണ് ഭരതൻ രാജ്യം ഭരിച്ചത്. അയോധ്യവാസികളെല്ലാം തിരിച്ചു പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട് പറയുന്നുണ്ട്, ഇനി ഇവിടെ നിന്നാൽ വേറെയും അന്വേഷിച്ച ആൾക്കാർ വരും, അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് എത്രയും വേഗം യാത്ര തുടങ്ങണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവർ ഉൾക്കാട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അവിടെ വെച്ച് അത്രി മാമുനിയുടെ ആശ്രമത്തിലാണ് അവരാദ്യം എത്തുന്നത്. അപ്പോൾ ശ്രീരാമചന്ദ്രൻ സീതാദേവിയോട് പറയുന്നു അത്രിമുനിയുടെ ഭാര്യയെ വന്ദിച്ചിട്ട് വരാൻ. അപ്പോൾ സീതാദേവിക്ക് അനസൂയ ദേവി കുങ്കുമവും അംഗരാഗവും പിന്നെ വിശ്വകർമാവ് നിർമ്മിച്ച ഒരു നനുത്ത വസ്ത്രവും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കുങ്കുമവും അംഗരാഗവും അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും സീതാദേവി സൗന്ദര്യത്തിനൊരു കുറവും ഉണ്ടാകില്ല. എപ്പോഴും ദേവി നല്ല ഒരു ക്ഷീണഭാവമോ ഒന്നും ഒരിക്കലും ഉണ്ടാവില്ല. എപ്പോഴും ദേവി നല്ല പ്രസന്നയായിട്ടിരിക്കും. അപ്പോൾ ലങ്കയിൽ നിന്ന് വന്ന ലങ്കയിൽ നിന്ന് വന്ന സീതാദേവിയുടെ മുഖത്ത് യാതൊരു വിഷമതകളുമില്ല എന്ന് ജനങ്ങൾ പറയും. അതിന് കാരണം ഈ ഒരു കുങ്കുമവും അംഗരാഗവും കിട്ടിയത് കൊണ്ടായിരുന്നു. പുരാണങ്ങൾ പറയുന്നു ക്ഷമയാണ് നമുക്ക് ഏറ്റവും വേണ്ട ഒരു ഗുണം എന്ന് പറയുന്നത്. ക്ഷമ, ക്ഷമിക്കാൻ കഴിയുക. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവരെ നമുക്ക് സ്നേഹിക്കാൻ കഴിയും. പക്ഷേ നമ്മളെ ദ്രോഹിക്കുന്നവരോടും ക്ഷമിക്കാൻ കഴിയുക എന്ന് പറയുന്നത് വളരെ വലിയ ഗുണമാണെന്ന് പറയും. അങ്ങനെ നമ്മൾ വളർത്തിക്കൊണ്ട് വന്നാലേ, അപ്പോൾ നമ്മൾ ഒരു ദേഷ്യപ്പെടുന്ന അല്ലെങ്കിൽ ഒരു ചീത്ത സ്വഭാവത്തിനെതിരെ നമ്മൾ അങ്ങനെ തന്നെ പ്രതികരിച്ചാൽ അത് വീണ്ടും വളരുകയുള്ളൂ അല്ലേ? കുടിപ്പക എന്നൊക്കെ പറയുന്ന പോലെ അടുത്ത തലമുറയിലേക്ക് വളരുകയാണ് ചെയ്യുന്നത്. അതേസമയം ഒരാൾ ക്ഷമിക്കാൻ തയ്യാറായാൽ ആ കലഹങ്ങളെല്ലാം അവിടെ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വളർത്തിയെടുക്കേണ്ട ഏറ്റവും വലിയൊരു ഗുണമാണ് ക്ഷമ എന്ന് ഭഗവാൻ പറയുന്നു. എപ്പോഴാണോ നമ്മൾ ദേഷ്യത്തിനെതിരെ ക്ഷമിക്കുന്നത്, അപ്പോൾ നമ്മൾ ഒരു സ്റ്റെപ്പ് കൂടെ മുകളിലേക്ക് കയറുന്നു. എപ്പോഴും നമ്മൾ എന്നും ചിന്തിക്കേണ്ടത് ഇന്നലെ കഴിഞ്ഞതിനേക്കാൾ ഒരു പടി കൂടെ നമ്മൾ മുകളിലോട്ട് കയറിയിട്ടുണ്ടോ എന്നാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറയും. അതായത് എന്തെങ്കിലും ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും, ഭഗവാൻ ഒരിക്കലും ക്വാണ്ടിറ്റി നോക്കില്ല, ക്വാളിറ്റിയാണ് നോക്കുന്നതെന്ന് പറയും. അപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ ഒരു സ്റ്റെപ്പ് മുകളിൽ കയറിയോ എന്ന് നോ എപ്പോഴും നമ്മളിങ്ങനെ ശ്രദ്ധിക്കണമെന്ന് പറയും അല്ലേ? ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നമ്മളിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്തോ, അതിനേക്കാൾ മുന്നേ നോക്കേണ്ടതാണ് നമ്മളിന്ന് ആരെങ്കിലും ദ്രോഹിച്ചോ എന്നുള്ളത്. എന്നിട്ട് ഇന്ന് ഇന്നത്തെ എൻ്റെ ദിവസം എന്താ ഫലവത്തായിരുന്നോ എന്നൊരു ചിന്തിച്ചിട്ട് വേണം നമ്മൾ ഉറങ്ങാനെന്ന് പറയും. അപ്പോൾ ഓരോ ദിവസവും ഇന്നലത്തെ എന്നിൽ നിന്ന് ഇന്നത്തെ എന്നിലെത്തുമ്പോൾ ഞാൻ കുറച്ചുകൂടെ ഒരു ഉയർന്ന തലത്തിലെത്തിയോ എന്ന് നമ്മൾ സ്വയം ഒരു പരീക്ഷണം നടക്കുന്ന നടത്തുന്നത് നല്ലതായിരിക്കും എന്ന് പറയും. അതുപോലെ ചെറിയ കുട്ടികളെ എപ്പോഴും നമ്മൾ സഹസ്രനാമങ്ങൾ, വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും എന്തായാലും പഠിപ്പിച്ചിരിക്കണം. ലളിതാ സഹസ്രനാമം ചൊല്ലുന്ന വീടുകളിൽ ഭക്ഷണത്തിന് ഒരിക്കലും ബുദ്ധിമുട്ടുണ്ടാകില്ല, ഒന്നിനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല, ഭക്ഷണത്തിന് ഒട്ടുമേ ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന് പറയും. ചില ഗുരുക്കന്മാരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ ഒരു ലളിതാ സഹസ്രനാമമാണ് പലർക്കും സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അത് പറയാൻ കാരണം എല്ലാ സമൃദ്ധിയും കൊണ്ടുവരുന്നതാണ് ലളിതാ സഹസ്രനാമം. ഇവൻ മൃത്യുവിനെ പോലും അകറ്റി നിർത്താൻ ലളിതാ സഹസ്രനാമത്തിന് കഴിവുണ്ടെന്നാണ് പറയാറുള്ളത്. വിഷ്ണു സഹസ്രനാമം എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ മോക്ഷം ആഗ്രഹിക്കുന്നവർ പ്രധാനമായിട്ടും വിഷ്ണു സഹസ്രനാമമാണ് ജപിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മുടെ കുട്ടികളെയൊക്കെ നമ്മൾ തയ്യാറാക്കിയെടുക്കണം. ആദ്യം അമ്മമാർ പഠിക്കുമ്പോൾ തന്നെ കുട്ടികൾ പഠിച്ചോളും. അമ്മമാർ ചെയ്യുന്നതാണ് കുട്ടികൾ ആചരിക്കുന്നത്. അവരും അമ്മയുടെ വഴിയിലേ വന്നോളും. ഇനി നാമജപത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്ഥിരമായി നാമം ജപിക്കുമ്പോൾ നമ്മുടെ ചുറ്റും ഒരു ഒരു വലയം, ആ നാമം കൊണ്ടുള്ള ഒരു വലയം സൃഷ്ടിക്കപ്പെടുന്നു. അപ്പോൾ നമ്മോട് ആരെങ്കിലും മോശമായിട്ട് പെരുമാറാനോ നമ്മെ ദ്രോഹിക്കാനോ ശ്രമിക്കുമ്പോൾ അവർക്കതിന് സാധിക്കാതെ വരുന്നു. ഇതിന് ഒരു ഒരു കഥ കേട്ടത്, കഥയല്ല, ഒരു നടന്ന ഒരു സംഭവം ഞങ്ങളുടെ ഗുരു പറഞ്ഞു തന്നതാണ്. ഈ നാരായണ കവചം സ്ഥിരമായി ജപിക്കുന്ന ഒരു കുട്ടി യു എസ് എയിൽ പോയപ്പോഴും അത് ചെയ്യുമായിരുന്നു. ഇവിടെ നിന്ന് പഠിക്കാൻ കിട്ടിപ്പോയതായിരുന്നു. ഒരു ദിവസം ഇതുപോലെ റോഡിൽ പോകുമ്പോൾ ഒറ്റയ്ക്ക്, റോഡിൽ ഒറ്റയ്ക്ക് പോയ സമയത്ത് ആരോ ആക്രമിക്കാൻ വരുന്നതും അപ്പോൾ ഈ കുട്ടിയെ ഒന്നും ചെയ്യാൻ പറ്റാതെ തിരിച്ചു പോകുന്നതുമായിട്ട് കാണും. പിന്നീട് അയാൾ നല്ല ആളായിട്ട് വന്നിട്ട് ഈ കുട്ടിയോട് പറയും, അന്ന് ഞാൻ തന്നെ ആക്രമിക്കാൻ വന്നപ്പോൾ എന്നെ ആരോ പിടിച്ചു മാറ്റുന്ന ഒരു അനുഭവമാണ് എനിക്കുണ്ടായതെന്ന് പറയും. ഇത് യു എസ് എയിൽ പോയ പഠിക്കാനായിട്ട് പോയ ഒരു കുട്ടി അതിൻ്റെ മുത്തശ്ശിയോട് പറഞ്ഞ ഒരു അനുഭവമാണ്. അപ്പോൾ നമ്മൾ നാമം ജപിക്കുമ്പോൾ നാരായണ കവചം എന്നൊക്കെ പറയുന്ന പോലെ ഒരു നാമജപത്തിൻ്റെ കവചം നമ്മുടെ ചുറ്റും രൂപപ്പെടുന്നുണ്ട്. ഇത് മറ്റ് ദുഷ്ട ശക്തികൾക്കെതിരെ അല്ലെങ്കിൽ നമ്മെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നവർക്ക് ഒരു തടസ്സമായിട്ട് നമുക്കൊരു കവചമായി നിൽക്കുന്നു. അവർക്ക് നമ്മെ ആക്രമിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ എത്തിച്ചേരുന്നു. അപ്പം അതുകൊണ്ട് കുട്ടികളെ എന്തായാലും സഹസ്രനാമമൊക്കെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കണം. പറഞ്ഞ എല്ലാ വാക്കും ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. ജയ് സായിറാം.